ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ പാചക വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും.
എൻ്റെ ദൈവമേ,
പോകാം വീഡിയോയിലേക്ക്.
ശരി. ദേ ദേ
എന്നാ അടുക്കളയിൽ കയറി കുക്കിങ് തുടങ്ങാമാണ്. വളപ്പിൽ പോകാനേ ഒരു പേടിയാണ് ഇപ്പം എനിക്ക്. എന്താന്ന് വെച്ചാൽ പുലി ആ ഭാഗത്തല്ല, അത് അങ്ങ് അകലെയാണ്. ഇത് ഇങ്ങ് അറ്റത്ത് പുലി ഇറങ്ങിയിട്ടുണ്ടെന്ന് കേൾക്കണു. നാടാണ് ഈ പറയണ, നാട് നാട് ബസ്സൊക്കെ ഓടുന്ന റോഡും ഒക്കെ ഉള്ളിടാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇവിടെയൊക്കെ വരുമോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. എന്നാലും ഉള്ളിലൊരു ഭയമില്ലാതിരിക്കുമോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങോട്ട് പോയില്ല, വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്കിൾ പോയി ഇറച്ചി ബീഫ് വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ ബീഫ് വയ്ക്കാമാണ്. ബീഫും കായയാണ് കേട്ടോ ഇന്ന് വയ്ക്കുന്നത്. ബീഫ് അങ്കിള് തുരുതുരാ നുറുക്കുകയാണ്. അങ്കിള് തേങ്ങയൊക്കെ ചിരണ്ടി തന്നു. അപ്പം തേങ്ങയൊക്കെ ഇവിടെ തൂവി പോയേക്കുക. നല്ല ഇറച്ചിയാണ് കേട്ടോ. ഏത്തക്ക ഇട്ടാണ് വയ്ക്കുന്നത്. തേങ്ങ വറക്കാനായിട്ട് ചിരണ്ടി വെച്ചിട്ടുണ്ട്. പാത്രം ഞാൻ അടപ്പത്ത് വെച്ച് വെക്കുകയാണ് വറക്കാനായിട്ട്. അതിനിടയ്ക്ക് ഇവിടെ ഈ പച്ചമുളക്, ഇഞ്ചി, ഈ കറിവേപ്പില, സവാളയൊക്കെ എടുത്ത് അതും വെച്ചിട്ടുണ്ട്. തേങ്ങ വറക്കാൻ ഞാൻ അടപ്പത്ത് വെച്ചേക്കണത് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമ്മൾ വറക്കേണ്ടതുണ്ട്. വെളിച്ചെണ്ണ ഇത്തിരി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഞങ്ങൾ വറുത്തിട്ടാണ് ബീഫിൽ ചേർക്കാറ്. അപ്പം മല്ലിപ്പൊടി വറുത്ത് വെച്ചു. തേങ്ങ വറുത്ത് കോരി വെച്ച് നിരത്തി വെച്ചേക്കാണ്. ഇനി അത് അരച്ചെടുക്കണം വെള്ളം തൊടാതെ. മുളക് പൊടിയും വറുത്ത് വെച്ചു. കഴുകി വാരി വെച്ച ബീഫ് ചട്ടിക്കലത്തിലാണ് കേട്ടോ വെക്കുന്നത്. മൺകലങ്ങളിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അത് അടുപ്പിലിരുന്ന് കത്തി വേവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ സ്റ്റൗവിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ പച്ചമുളക്, സവാള, ഇഞ്ചി, കറിവേപ്പില ഇട്ടോ, കറിവേപ്പിലയും അടിയിലിട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി വറുത്താരണം ഒരു കുത്ത്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി വറുത്തത്, ഉപ്പ് ഇത്രയും ചേർത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇനി ഇത് ഇത്തിരി വെളിച്ചെണ്ണ ചേർത്ത് തിരുമാമ്പാണ്. മുളക് പൊടി ഇടാൻ പോണേ. വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമുകയാണ്. ഇനി ബീഫിട്ട് തിരുമാമ്പാണ്. ഇതിങ്ങനെ കൂട്ടി തിരുമ്മി കുറച്ച് സമയം വെച്ചായിരുന്നാൽ നല്ലതാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഞങ്ങൾ ഒഴിച്ച് അടപ്പത്ത് വെക്കണേ. ഏത്തക്ക ഇടാനുള്ളതാണല്ലോ, അപ്പോൾ വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അടപ്പത്ത് വെച്ചു. ഇനിയും തിള വന്നു കഴിയുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് തിള വന്നു കഴിയുമ്പോൾ ഈ ഇറച്ചിയിലുള്ള വെള്ളവും കൂടി ഇറങ്ങും. അപ്പം നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീഡിയം തീയിലിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ അതിലേക്ക് ചേർക്കാനുള്ള കായ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടേക്കണതാണ്. അപ്പോൾ കായ ഇത്തിരി കൂടുതലുണ്ട്, അതുകൊണ്ട് തന്നെ കായ ഇത്തിരി കൂടുതലിടാം. ബീഫ് തിള വന്നപ്പോൾ ഞാൻ ഇളക്കിയിട്ടേക്കണതാണ്. ഇനി ചെറിയ തീയിലിട്ടാണ് കേട്ടോ ഞാൻ വേവിക്കുന്നത്. ബീഫ് വെന്ത് പകുതി മാറ്റിയിട്ട് പകുതിയിലാണ് ഞാൻ ഈ ഏത്തക്ക ഇട്ട് വെക്കുന്നത്. അപ്പോൾ പകുതിയിൽ നമുക്ക് കുക്കറിൽ ഇത് വേണമെങ്കിൽ വേവിച്ചിട്ടും ഇടാം. അപ്പോൾ മറ്റേ ഇതിലിട്ട് വേവിക്കുമ്പോൾ അതിൻ്റെ ഒരു ആ നെയ്യൊക്കെ പിടിക്കുമ്പോൾ കഷ്ണത്തിന് നല്ല ടേസ്റ്റായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ പകുതി മാറ്റിയിട്ട് അതിലേക്ക് ഇതിട്ട് വേവിക്കാമെന്ന് കരുതിയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ബീഫ് ഇടുമ്പോൾ തൊണ്ട് പൊളിച്ച് കളഞ്ഞിട്ടാണ് ഇടുള്ളൂ. മറ്റേ പാട് തൊണ്ടോട് കൂടി ഇടുന്നത് ആർക്കും തന്നെ ഇഷ്ടമല്ല. അതിന് വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ ഞങ്ങൾ തൊണ്ട് കളഞ്ഞാണ് ഇടുന്നത്. അപ്പോൾ ആ തൊണ്ട് ഞങ്ങൾ കളയൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ അരിഞ്ഞ് വെള്ളത്തിലിട്ടേക്കുക. ഇത് ഞാൻ തേങ്ങയൊക്കെ ചേർത്ത് പയറ് ചേർത്ത് ഒലത്തുക, അല്ലെങ്കിൽ കടലയോ അങ്ങനെ തനിയെ ഒലത്തുന്നതും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ മുതിര, കടല, പയറ്, പരിപ്പ് അങ്ങനെ എന്തെങ്കിലും കൂട്ടിടും, എന്നിട്ടാണ് ഒലത്തുന്നത്. അപ്പോൾ ഇന്ന് ഞാനത് ഒലത്തണമൊന്നുമില്ല. ഇന്ന് വേവിച്ച് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. അപ്പോൾ അത് കറുപ്പിച്ച് കളയണ്ടല്ലോ എന്ന് കരുതി അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ടേക്കാണ്.
ബീഫ് വേവായി. ഇനി കായ ഇടാൻ പാണ്. പകുതി ഞാനിത് മാറ്റിട്ടോ, പകുതിയുള്ളൂ ഇത്. എരിവ് ഇത്തിരി കുറവ് പോലെ തോന്നി. കായ കൂടി ഇടുമ്പോൾ എരിവ് അത്ര ഉണ്ടാവില്ല. അപ്പോൾ അത് തന്നെ കുറച്ച് മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടിയും കുറച്ചിട്ടു. ഇനി ഇതിന് പാകത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വെന്ത് കഴിഞ്ഞിട്ടാണ് തേങ്ങ അരപ്പ് ചേർക്കുന്നത്. അപ്പോൾ ഇവിടെ മസാല ഇല്ലാത്ത കാരണം 2-3 പെരുംജീരകം കുത്തിച്ചതച്ചിടാമെന്ന് വിചാരിച്ചേക്കാണ് ഞാൻ. പിന്നെ തക്കാളി രണ്ടെണ്ണം ചേർക്കണ്ട കേട്ടോ. ഏത്തക്ക വേവായി. തക്കാളി ഇടയ്ക്ക് ഞാൻ ഇട്ടിരുന്നു, അതും വേവായി. അല്പം ഉപ്പ് പോരാ എന്ന് തോന്നിയിട്ട് അല്പം ഉപ്പ് ഇട്ടിരിക്കുന്നതാണ് ആ കാണുന്നത്. ഇനിയും തേങ്ങ അരപ്പ് ചേർക്കാൻ പാണ്. തേങ്ങ അരപ്പ് ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കയ്യിൽ മൊബൈൽ വെച്ചേക്കണ കാരണം ഒഴിക്കാൻ പറ്റുന്നില്ല. ഒഴിച്ചിട്ട് കാണിച്ചു തരാം. തേങ്ങ അരപ്പ് ചേർത്തു. ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടെ. തേങ്ങ അരപ്പ് ചേർത്തത് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. അപ്പോൾ നമ്മുടെ ബീഫും കായും വെച്ച കറി റെഡിയായി. ഈ ഒരൊറ്റ കറി മതി നമുക്ക് നിറച്ചുണ്ണാനായിട്ട്. ഈ ഒരു കറി മാത്രം മതി വയറ് നിറച്ച് ചോറുണ്ണാൻ. ഇനി ഇതിനകത്ത് ഉള്ളിയൊക്കെ മൂപ്പിച്ചിടണവർക്ക് ഇടണേന് കുഴപ്പമില്ല. ഞങ്ങൾ ഇതേപോലെ ഇപ്പം ചെയ്യുന്നുള്ളൂ. കാരണം ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ആകാൻ പാടില്ലല്ലോ, അതുകൊണ്ട്. ആദ്യമൊക്കെ ഞങ്ങൾ ഉള്ളിയൊക്കെ മൂപ്പിച്ചിടും. കറിവേപ്പിലും ഉള്ളി വറ്റൽമുളകൊക്കെ മൂപ്പിച്ചിടും. അപ്പോൾ നല്ല ടേസ്റ്റ് ഇച്ചിരി കൂടി ഉണ്ടാവും. ഞാൻ തീ ഓഫ് ചെയ്തു. മറ്റു വിശേഷങ്ങൾ കാണാം. മൂന്നാമത്തെ ദിവസമാണ് തേങ്ങ വെട്ടി വെച്ചിട്ടേ. ഇപ്പോൾ 2 ദിവസം ഞങ്ങൾക്ക് മഴ കിട്ടി. ചെറുതായിട്ട് മനുഷ്യനെ പറ്റിക്കണ മഴ. എന്നാലോ അത് ശരിക്കും നനയാത്ത പോലെയുള്ള ചെറിയ ചാറിപ്പോയ ഒരു സംഭവം. ഇനി ഇതിപ്പോൾ എന്നും ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തേങ്ങ പുകയത്തിട്ട് ഉണക്കേണ്ടി വരും. അപ്പം എത്രയും വേഗം ഇതിൽ നിന്ന് കുത്തി മാറ്റിയെടുത്ത് ചെറുതാക്കി അരിഞ്ഞ് നാളത്തെ വെയിൽ കൊണ്ടില്ലെങ്കിൽ പുകപ്പുരയിലിട്ട് തന്നെ പുകയ്ക്കാമെന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത്. നല്ല പാടാ ഇത്. മഴ വന്നുണ്ടോയെന്ന് നോക്കണം, ഇത് കുത്തിയെടുക്കണം.
നല്ല പാട് തന്നെയാണ്. കുത്തിയോടത്തോളം ദേ ഇതിപ്പോൾ കുറച്ചേ വെട്ടി വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി മഴയുടെ നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചതാ. കോവയ്ക്ക തൂക്കി നോക്കിയിട്ട് 1.5 കിലോ ഉണ്ട്. അപ്പോൾ ഇതൊരാൾ ചോദിച്ചേക്കണം, അപ്പോൾ തൂക്കി വെച്ചിരിക്കുന്നതാണ്. ഇനിയുണ്ട് കുറച്ചുകൂടി പറിക്കാനുണ്ട്, അത് പറിച്ചിട്ടില്ല. അപ്പോൾ ആ ഗോവലത്തോടൊപ്പം ഒരു മത്തനും പടർന്നു കയറി. കഴിഞ്ഞ വർഷം ഇവിടെ കുറേ മത്തങ്ങ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ കേട് വന്നതെടുത്ത് എറിഞ്ഞ് അവിടെ താഴെ ഇട്ടതാ, മതിലിന്റെ താഴെ റോഡാണത്. അപ്പോൾ വളമായിട്ട് ഇതിനിട്ടതാണ്. അവിടെ നിന്ന് അത് മുളച്ചു പൊന്തി. അതങ്ങനെ പടർന്നു പോയി കഴിഞ്ഞിട്ട് മുട്ടിൽ മുട്ടിലൊക്കെ ഉണ്ടായി. പക്ഷെ പരാഗണം നടന്നില്ല എന്ന് എനിക്ക് തോന്നണു. കാരണം ആൺപൂവും പെൺപൂവും വേണമല്ലോ. എവിടെയെന്തോ പാകപ്പഴ പറ്റി. അതുകൊണ്ട് ഒരെണ്ണം എങ്ങനെയോ ഉണ്ടായി കിടന്നു. അപ്പം ഞാനിത് അത് തൂങ്ങി, മത്തന് ഇങ്ങനെ ഭാരക്കൂടുതലല്ലേ, അത് അതുമേന്ന് വിളഞ്ഞപ്പോഴും ഞാൻ പറിച്ചില്ലായിരുന്നു. ഇന്ന് വന്ന് നോക്കിയപ്പോൾ മത്തന്മേ മത്തങ്ങ ഇല്ല. അപ്പേണ്ട് താഴെ ചാടി കിടക്കുക. ഭയങ്കര വെയിറ്റ് അതിന്, കണ്ടോ. അപ്പം അത് പറിച്ചു വയ്ക്കാൻ തോന്നിയില്ല. അപ്പം നിലത്ത് വീണത് പൊട്ടിപ്പോയി. ഇനിയിപ്പം ഇതിന്റെ കുരു എടുത്ത് പാകാം. നല്ല മൂത്ത് വിളഞ്ഞതാ. ഇത് കാണുന്ന പോലെയല്ല, നല്ല എനിക്കൊരു കയ്യിൽ വെച്ചിട്ട് നല്ല ചേട്ടാ ഇതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം പോണോന്നൊരു സംശയമുണ്ട് കേട്ടോ. നനവ് തോന്നണു, അതാ ഞെട്ടുങ്ങേന്നായിരിക്കുമോ?
സംഗതി വെച്ചേക്കാൻ പറ്റില്ല.
വെയിൽ മങ്ങിയാണ് നിൽക്കുന്നത്.
അഞ്ചാമത്തെ ദിവസം കൊപ്ര ഉണക്കൽ.
ഞങ്ങൾ കുനുകുന അരിഞ്ഞിട്ടേക്കുക. കാരണം മറ്റേ പാട് ചിരട്ടയിൽ നിന്ന് കുത്തിയ പാട് ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ അരിഞ്ഞിട്ടേക്കുക. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.